വിദ്യാർത്ഥികൾ, ടാക്സി, ആട്ടോ, ടെമ്പോ അടക്കമുള്ള വാഹന തൊഴിലാളികൾ, സമസ്ത മേഖലയിലുമുള്ള ബഹുജനങ്ങൾ ചാത്തന്നൂരിന്റെ ഈ പ്രക്ഷോഭം ഇവിടം കൊണ്ട് റിസൾട്ട് ഉണ്ടായില്ലെങ്കിൽ വമ്പിച്ച പ്രക്ഷോഭ പരിപാടികൾ ചാത്തന്നൂരിൽ അരങ്ങേറും എന്ന താക്കീത് നൽകിക്കൊണ്ട് ചാത്തന്നൂർ വികസന സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വമ്പിച്ച പ്രക്ഷോഭം ആരംഭിക്കുകയാണ്.
ചാത്തന്നൂർ വികസന സമിതിയുടെ നേതൃത്വത്തിൽ തിരുമുക്കിൽ നിലവിലെ അണ്ടർ പാസേജിനോട് ചേർന്ന് നടന്ന ജനകീയ ധർണ ശക്തമായ ജനകീയ പ്രക്ഷോഭമായി മാറുന്ന കാഴ്ചയാണ് ചാത്തന്നൂർ സാക്ഷ്യം വഹിച്ചത്. തിരുമുക്കിലെ നിലവിലെ അടിപ്പാതയുടെ അപാകതകൾ പരിഹരിച്ച് വലിയ വാഹനങ്ങൾക്ക് സുഗമമായി കടന്നുപോകാൻ കഴിയുന്ന തരത്തിൽ പുതിയ അടിപ്പാത പുനർനിർമ്മിക്കുക, പരവൂരിൽ നിന്നും കൊട്ടിയം ഭാഗത്തു നിന്നും വരുന്ന തിരുമുക്കിൽ വന്ന് തിരിഞ്ഞു പോകുന്ന എല്ലാ സ്വകാര്യ ബസ്സുകളുടെയും പെർമിറ്റ് ചാത്തന്നൂർ ജംഗ്ഷൻ വരെ നീട്ടി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചാത്തന്നൂർ വികസന സമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ ധർണ സംഘടിപ്പിച്ചത്.
പ്രദേശം ഈ ദേശീയപാതയ്ക്ക് അപ്പുറം തിരുമുക്ക് പ്രദേശം ഈ ദേശീയപാതയ്ക്ക് അപ്പുറം തിരുമുക്ക് പാത കടന്നു പോകുന്നത്. ഈ പഞ്ചായത്തിലെ തന്നെ പ്രധാനപ്പെട്ട പ്രദേശം ഈ ദേശീയപാതയ്ക്ക് അപ്പുറം തിരുമുക്ക് വഴി കടന്നു പോകുന്ന ചീനാട്, ഉളിയനാട് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഭൂപ്രദേശങ്ങൾ കിടക്കുന്ന റോഡാണ്. അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഈ അണ്ടർ പാസേജ് സ്വാഭാവികമായി
വികസനം ആരംഭിച്ച് ഏറെ നാൾ കഴിയുന്നതിന് മുമ്പ് തന്നെ ചാത്തന്നൂർ കേന്ദ്രീകരിച്ച് ഒരു വികസന സമിതി ഉണ്ടാക്കുകയും അവരാദ്യമായി അവകാശപ്പെട്ടത് പറഞ്ഞത് ചാത്തന്നൂർ പട്ടണത്തെ കൂട്ടായ്മ സംഘടിപ്പിക്കും. ഈ നാടിന്റെ ആവശ്യങ്ങൾ
വ്യാപാര
ഈ സ്മോൾ വെഹിക്കിൾ അണ്ടർ പാസേജ് എന്ന് പറയുന്ന ഈ അടിപ്പാത ജനങ്ങൾക്ക്.
ഈ ബഹുജന കൂട്ടായ്മയുടെ അധ്യക്ഷൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി.
കോൺഗ്രസ് ശക്തമായ സമരം അവിടെ ചെയ്തത് കൊണ്ട് ആ റോഡ് പഴയപടി അത് പൂർത്തീകരിച്ചു തന്നു. അതല്ല.
വികസന പ്രവർത്തനവുമായി ഹൈവേ ഉണ്ടാകേണ്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും വ്യക്തമായ ചിത്രം ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി ചർച്ച ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട എല്ലാ അധികാരികൾക്കും ഞങ്ങൾ ആ സമയത്തിനനുസരിച്ച് അതിന്റെ ഏഹ്, പിന്നെ പ്രമേയങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് തീർച്ചയായും ഞങ്ങളുടെ ഉത്തരവാദിത്വം ഞങ്ങൾ നല്ല രീതിയിൽ നിറവേറ്റുകയാണ്. ആരംഭിച്ചു നാഷണൽ ഹൈവേയുടെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടാകും. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനം.
ഇതെല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് കയറാനുള്ള സഞ്ചാര സ്ഥലം ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെലവാകുന്ന പണം ഞങ്ങൾ മുടക്കി തരും. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഞാൻ പറഞ്ഞതുപോലെ ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ട് ഇന്ന് ഈ പറയുന്ന ഓരോ വീട്ടുകാരും ലക്ഷങ്ങൾ മുടക്കി അവരുടെ സ്വന്തം പണത്തിന് ഈ വീട്ടിലേക്ക് വാഹനം കയറാനുള്ള പാതയും നടപ്പാതയും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയുള്ള മുഴുവൻ സംവിധാനമായിട്ട് നമ്മുടെ ഈ പാത ഈ രാജ്യത്ത് തന്നെ ഏറ്റവും മനോഹരമായ പാതയാകുമായിരുന്നു. അങ്ങനെ നമ്മുടെ നാടിനെ രണ്ടായി വെട്ടിമുറിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിന്റെ വ്യാപാരത്തെ, നമ്മുടെ നാട്ടിന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് ഇന്ന് ഈ നിർമ്മാണം ഇവിടെ നടക്കുന്നത് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു. വലിയ വാഹനങ്ങൾ കടന്നു പോകാൻ പാടില്ല എന്ന് ബോർഡ് വെക്കണമെന്ന നിയമം പോലും നിലനിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു അശാസ്ത്രീയമായ പാതയുമായിട്ട് നമ്മുടെ നാടിനെ അവതാളത്തിലാക്കുവാൻ, നമ്മുടെ നാട്ടിലെ ജനങ്ങളെ മുഴുവനും ഈ പറയുന്ന സഞ്ചാര സ്വാതന്ത്ര്യം കെടുത്തുവാൻ വേണ്ടിയിട്ട് ഈ നാഷണൽ ഹൈവേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ പ്ലാൻ ഉണ്ടാക്കിയത് ആരാ? ഈ പ്ലാൻ ഉണ്ടാക്കിയപ്പോ അവരുടെ കൈപ്പത്ത് മിസ്റ്റേക്ക് അല്ലേ? അങ്ങനെ പ്ലാൻ ഉണ്ടായാൽ പോലും നമ്മുടെ കേരള സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ഒരു പാലം പണിയുമ്പോൾ ഒരു അശാസ്ത്രത ചൂണ്ടിക്കാണിക്കുവാൻ നമ്മുടെ സഞ്ചാര നമ്മുടെ സംസ്ഥാനത്ത് എഞ്ചിനീയറിംഗ് വിദഗ്ധരില്ലേ? വിദേശ രാജ്യങ്ങളുൾപ്പെടെ ലോകത്തെമ്പാടും വലിയ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങൾ പണിയെടുക്കുന്നത്, ശാസ്ത്രലോകത്ത് പണിയെടുക്കുന്നത് ഒക്കെ മലയാളികളാണ്. അങ്ങനെയുള്ള മലയാളികളുടെ നാട്ടിൽ ഇത്തരത്തിലുള്ളൊരു പാലം ഇവിടെ പണിയുമ്പോൾ, അല്ലെങ്കിൽ ഉമയനല്ലൂർ ടൗണിൽ പണിയുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ, ഇത് ശരിയല്ല, ഇത് തെറ്റാണെന്ന് തിരുത്തി പറയുവാൻ നമ്മുടെ നാട്ടിൽ എഞ്ചിനീയറിംഗ് ഇല്ലേ എന്നൊരു സംശയവും കൂടി ഞാൻ ഉന്നയിക്കുക.
അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ നിരന്തരമായി നടക്കുന്നുണ്ടെങ്കിലും നമ്മൾ വിചാരിക്കുന്ന അത്ര വേഗത്തിൽ ഈ കാര്യങ്ങൾ നടക്കുന്നില്ല. നമുക്കൊരു അങ്കലാപ്പ് ഈ കാര്യത്തിൽ ഇപ്പോഴും ഉണ്ട്. അപ്പൊ ഈ ഒരു അവസരത്തിൽ കൂടുതൽ ശക്തമായ സമ്മർദ്ദം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാക്കിയെടുക്കുക എന്നത് വളരെ പ്രധാനമാണ്. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന പഴയ വാക്യം വീണ്ടും നമ്മൾ ഓർക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ശക്തമായ ഒരു സമരപരിപാടികൾക്ക് നേതൃത്വം കൊടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചത്. ഒപ്പം അതോടൊപ്പം ഞാൻ മറ്റൊരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി നമ്മൾ ഈ സമരത്തിന്റെ ഭാഗമായി ഉന്നയിക്കുന്നത്, ഈ വാഹനങ്ങൾ, സ്വകാര്യ വാഹനങ്ങൾ തിരുമുക്കിൽ നിർത്തി പോവുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ തിരുമുക്കിൽ ഇറങ്ങുന്നു, ഒരു ഒരു ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ നടന്ന് പള്ളിക്കൂടത്തിലേക്ക് പോകുന്നു പള്ളിക്കൂടത്തിലേക്ക് പോകുന്നു. അത് സ്വാഭാവികമായും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ചാത്തന്നൂരിലേക്ക് വാഹനങ്ങൾ വരുന്നില്ല. ഈ വിഷയവും നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് ഉന്നയിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ ബന്ധപ്പെട്ട എം എൽ എ കണ്ടു, നമ്മളെ നമ്മുടെ എം എൽ എ കണ്ടു, നമ്മുടെ കളക്ടറെ കണ്ടു, റീജിയണൽ ഓഫീസറെ കണ്ടു, മന്ത്രിക്ക് കണ്ടു, ഇതെല്ലാവരെയും കണ്ട് നമ്മൾ ഈ വാദങ്ങളൊക്കെ നമ്മൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ചില നിയമ തടസ്സങ്ങൾ അവരിങ്ങനെ മുന്നോട്ട് വയ്ക്കുകയാണ്. ആ നിയമ തടസ്സങ്ങളെ തട്ടിമാറ്റി നമുക്ക് ചാത്തന്നൂരിൽ എല്ലാ വാഹനങ്ങളും എല്ലാ വാഹനങ്ങളും എത്തിച്ചേരണമെന്ന ഒരാവശ്യവും നമ്മൾ ഇതിന്റെ ഭാഗമായി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ രണ്ട് ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ വലിയ സമരപരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഈ സമരപരിപാടിയിൽ ഇന്ന് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും സാമൂഹ്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെയും വ്യാപാരി വ്യവസായ മേഖലയിലുള്ള സംഘടനകളുടെയും അതുപോലെ വൈ എം സി എ പാടില്ല എന്നാണ്. ഇപ്പൊ തന്നെ നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും, വലിയ വാഹനങ്ങൾ ഒരുപാട് കടന്നു പോകും. പക്ഷെ വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്നതല്ല നിയമപരമായി. അതിനുള്ള ഉയരമില്ല, അതിനുള്ള വീതിയും ഇല്ല. അങ്ങനെയുള്ള ഒരു അണ്ടർ പാസേജ് ആണ് ഇപ്പോൾ തിരുമുക്കിൽ അവർ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ചാത്തന്നൂർ വികസന സമിതിയുടെ നേതൃത്വത്തിൽ നമ്മൾ നിരന്തരമായ ഇടപെടലുകൾ, ജാഗ്രതായ ഇടപെടലുകൾ നമ്മൾ നടത്തിയിരുന്നു. ബന്ധപ്പെട്ട അധികാരികളുമായി രണ്ട് വട്ടം ചർച്ച, പ്രൊജക്ട് ഡയറക്ടറുമായി, അന്ന് പ്രൊജക്ട് ഡയറക്ടർ ശ്രീ പ്രദീപ്, പിന്നീട് രണ്ടാമത് വന്ന ദേവേന്ദ്ര പ്രസാദ് സാക്കു, ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് നമ്മൾ രണ്ട് തവണ ഈ വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾക്ക് പോയിരുന്നു. നിങ്ങളുമായി ബന്ധപ്പെട്ട് ചാത്തന്നൂർ ജനത അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളെ ദേശീയപാത അതോറിറ്റിയുടെയും ഒപ്പം ബന്ധപ്പെട്ട അധികാരികളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ നിരവധി സമരപരിപാടികൾ ചാത്തന്നൂരിൽ നടത്തിയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ ചാത്തന്നൂരിലെ ഫ്ലൈ ഓവറുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയ സമരം, അതിനെ തുടർന്ന്
ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യാനുള്ള നമ്മുടെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇവിടെ എത്തിച്ചേരും. അപ്പൊ യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരും കടന്ന് സീറ്റുകളെല്ലാം ഒന്ന് ഫില്ലപ്പ് ചെയ്തിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഒരുപാട് പേര് അവിടെ ഇവിടെ നിൽക്കുകയാണ്.
ധർണയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചാത്തന്നൂർ വികസന സമിതിയുടെ ഭാരവാഹികളും ചാത്തന്നൂരിൻ്റെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി വ്യക്തിത്വങ്ങളും പ്രസംഗിക്കുകയുണ്ടായി.
ഭരിക്കുന്ന പാർട്ടി സ്റ്റേറ്റ് ഭരണ പ്രശ്നമല്ല, സംസ്ഥാനം ഭരിക്കുന്നത് കേന്ദ്രം ഭരിക്കുന്ന എന്നുള്ള പ്രശ്നമല്ല ഇവിടെ ഉള്ളത്. ഇവിടെ നമ്മുടെ ഈ പ്രായോഗികമായി ഉണ്ടാകേണ്ട ഈ ഗതാഗത തടസ്സം യഥാർത്ഥ മനുഷ്യന്റെ യാത്രാ സൗകര്യം നിഷേധിക്കുന്ന നിലയിലേക്കാണ് ദേശീയപാത വികസനം. നേരത്തെ പറഞ്ഞ പോലെ നമ്മളെല്ലാം വികസനത്തെ സംബന്ധിച്ച് ആഗ്രഹിക്കുമ്പോൾ ആ വികസനം നമ്മുടെ ജീവിതത്തിൽ വിലങ്ങുതടിയാകുന്നു എന്നുള്ളതാണ് തിരുമുക്കരെ സംബന്ധിച്ച് ഇപ്പോൾ വന്ന് ചേർന്നിട്ടുള്ളത്. നിശ്ചയമായി ഇതിനെതിരെയുള്ള വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടി ഉയർത്തിക്കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ നിശ്ചയമായും ഇത് തിരുത്താൻ ആവശ്യം.